എന്തൊരു ചൂടാണല്ലേ ഷാനെ, ഒരു രക്ഷയില്ലാത്ത ചൂടാ.
അല്ലേ? അല്ല, ഈ ചൂടൊക്കെ നമുക്ക് സഹിക്കാം. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് രാജ്യം മൊത്തം, അല്ലെങ്കിൽ ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ കേരളമായാലും രാജ്യമായാലും മൊത്തത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥികളെല്ലാം ഈ ചൂടൊന്നും വകവെക്കാതെ അവരുടെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. പലരും ഇപ്പൊ തന്നെ വിജയിച്ചു എന്ന് പ്രഖ്യാപിച്ച് ചില മണ്ഡലങ്ങളുണ്ട്. അങ്ങനെയൊക്കെ കാരണം ഇതെല്ലാം ജന ഇതെല്ലാം ജന തൃശ്ശൂർ മാത്രമല്ല, ഇതെല്ലാം ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന
തൃശ്ശൂര് തൃശ്ശൂരൊക്കെ എങ്ങനെയാ?
അതെ
കാര്യമാണ്. ഒരു വോട്ടറെ സംബന്ധിച്ച് ബൂത്തിനെത്തുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ അവന്റെ മനസ്സ് മാറാം. പക്ഷെ ഇപ്പോഴേ ജയിച്ച കുറെ ആൾക്കാർ എം പി എം പി ആവാൻ വേണ്ടി ടിക്കറ്റും എടുത്ത് ഡൽഹിക്ക് പോകാൻ തയ്പ്പിച്ച് ഡ്രസ്സും തയ്പ്പിച്ചിരിക്കുന്ന കുറെ പേരുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും. എന്താ കണ്ണൂരുകാരിക്ക് എന്താ പറയാനുള്ളത്?
കണ്ണൂരിൽ എനിക്ക് തോന്നുന്നത് സി പി എം തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. കാരണം സി പി എമ്മിന്റെ വേരോടിയ ഒരു സ്ഥലമാണല്ലോ കണ്ണൂര്.
അല്ല, അങ്ങനെയാണെങ്കിൽ കഴി കഴിഞ്ഞ ടൈമിൽ അത് നടന്നില്ല, കഴിഞ്ഞ ടൈമിൽ നടന്നില്ലായിരുന്നു.
അടിത്തറ എന്ന് തന്നെ പറയാൻ പറ്റാ. പക്ഷേ ഇത്തവണ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കണ്ണൂരിൽ കൂടുതലുള്ള ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് സി പി എം ജയിക്കാനുള്ള സാധ്യത അവിടെ കൂടുതലായിരിക്കും. ചേച്ചിക്ക് എന്താ തോന്നുന്നത് ഇതിനെ പറ്റി?
ആ കണ്ണൂർ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് ഇത്തവണ. പിന്നെ ഈ ആ, ഷാന് പറയും പോലെ ആ, മ- ബൂത്ത് മണ്ഡല ആ, പിന്നെ വോട്ടർമാര് വോട്ട് ചെയ്യാൻ എത്തുന്നത് വരെ
അല്ല, തീർച്ചയായിട്ടും
ആ, അത് ശരി,
ആ
നിഷ്പക്ഷമായിട്ട്
അത് ശരിയാ,
ആർക്ക്
ചിന്തിക്കുന്ന
കറക്റ്റാ.
കുത്തണം എന്നുള്ളത് അതൊരു വലിയ
രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി ഒരു വോട്ടർ കാണുന്ന ചില കാര്യങ്ങളുണ്ട്.
അതെ ഉണ്ട്
അത് ചിലപ്പോൾ ലാസ്റ്റ് മൊമെന്റിലായിരിക്കും ഒരാൾ, ഞാനിപ്പോൾ ഒരാൾക്ക് ഒരു വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പോയിട്ട് ചിലപ്പോൾ ആ ബൂത്തിൽ നടക്കുന്ന പ്രവർത്തകരുടെ എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തിയാണ്, എന്നാൽ ഇവന് കൊടുക്കണ്ട, ഞാൻ വേറെ ആൾക്ക്
ഉണ്ട്.
ആ ശരി, അതെ.
കൊടുക്കാം എന്ന് തീരുമാനിക്കുന്ന ആൾക്കാരും ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ ഈ ജയിച്ചിരിക്കുന്നവർക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞ കാര്യമില്ല. അതെ.
അല്ല, എന്നാലും നമ്മൾ ആദ്യം തന്നെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യല്ലോ, ആരായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവല്ലോ ഇത് ഇവര് ജയിക്കാൻ സാധ്യത ഉണ്ടാവും എന്നുള്ളത്.
എൻ്റെ മാവേലിക്കരയാണ് മണ്ഡലം.
ആ
മാവേലിക്കര ഇപ്രാവശ്യം കനത്ത ഒരു മത്സരമായിരിക്കുന്നത് കൊടിക്കുന്നത്.
കൊടിക്കുന്നിൽ സുരേഷ്
കാരണം വർഷങ്ങളായിട്ട് കൊടിക്കുന്നിൽ സുരേഷാണ് നിൽക്കുന്നത്. അദ്ദേഹത്തോട് താല്പര്യമുള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം മോശമാണ്, ഇത്രയും ടൈമായിട്ട് നിന്നിട്ട് ഇത്രയും നാൾ നിന്നിട്ട് അദ്ദേഹം ഒന്നും ചെയ്തില്ലെന്ന് പറയുന്നവരും ഉണ്ട്.
ഉണ്ട്.
ഇപ്രാവശ്യം അരുൺകുമാറാണ് നിൽക്കുന്നത്.
ആ ഇടതുപക്ഷത്തിന്റെ.
യുവ യുവ സ്ഥാനാർത്ഥിയാണ്, വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരാളാണ്.
ആ അതെ. ആ
അപ്പം അതെ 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 സ്വീകാര്യതയാണ് അരുൺകുമാറിന്.
ആളുകൾക്കിടയിൽ നല്ലൊരു സ്വീകാര്യതയുണ്ട് അരുൺകുമാറിന്.
അപ്പം കേരളത്തിലെ മണ്ഡലങ്ങൾ നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ട്രിവാൻഡ്രം, തൃശ്ശൂർ പോലെ തന്നെ നല്ലൊരു മത്സരം നടക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ് ഇപ്രാവശ്യം മാവേലിക്കരയിൽ.
മാവേലിക്ക് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ മുന്നണികൾ ജയിക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും ഇങ്ങനെ മെനയും.
അതെ
നമുക്കറിയാം, ഈ പ- ഈ ഒരു സമയമായപ്പോഴാണ് ബി ജെ പി പുതിയ തന്ത്രം ഇറക്കി കോൺഗ്രസിൽ നിന്ന് അത് ലീഡറുടെ മകളെ തന്നെ ബി ജെ പിയിലേക്ക്
ആ, ബി ജെ പിയിലേക്ക്
അതെ
കൊണ്ടുവന്നു. അത് ചിലപ്പോൾ തിരിച്ചടിയാകാം, ചിലപ്പോൾ നല്ല ആ, നല്ലതും സംഭവിക്കാം.
അതെ ഇന്നലെ വരെ ഈ മാധ്യമ പ്രവർത്തകർക്കായാലും രാഷ്ട്രീയക്കാരുടെ ഇടയിലും പത്മജ ഒരു സംസാര വിഷയമായിരുന്നു. പക്ഷെ ഇന്നലെ കൊണ്ട് ഇപ്പോൾ ഈ സി എ എന്ന് പറഞ്ഞൊരു
ഹീറോയിൻ പോലെ നിൽക്കുവായിരുന്നു.
അതെ.
ഇത് വന്നേ പിന്നെ ആൾക്കാർ അത് മാറ്റി വെച്ചിട്ട് സി എയുടെ പുറകിലാണ് പോകുന്നത്.
ഈ ഇത് എത്രത്തോളം നമ്മുടെ തിരഞ്ഞെടുപ്പിനെ ബാധിക്കും?
നമ്മ അതായത് ബി ജെ പിയുടെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ട് ബി ജെ പിക്ക് ഇപ്പം ഇപ്പം കേരളത്തിൽ അത് ബി ജെ പിക്ക് പ്രതികൂലമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ന്യൂനപക്ഷങ്ങളൊക്കെ ചിലപ്പോൾ മാറ്റിക്കുത്താം.
അതെ
കേരളത്തിൽ നടപ്പാക്കില്ല എന്നാ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
അത് മുഖ്യമന്ത്രി ആ
പറയുന്നത്
സി എ
പക്ഷെ അത് മുഖ്യമന്ത്രി മാത്രം
അത്
നടപ്പാക്കുന്നില്ല.
വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
മാത്രം വിചാ അതെ
ആ.
പക്ഷേ കേരളത്തിലെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പം ഇരുപത് പേരാണുള്ളത്.
ഉം.
അവർ ബി ജെ പി സത്യത്തിൽ കേരളം നോക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് ഇരു ഇതുവരെ കേരളത്തിൽ നിന്നൊരു എം പി ഉണ്ടായിട്ടില്ല. ഇനി ഇപ്രാവശ്യം ഉണ്ടായാലും ഇല്ലേലും അവർ കേരളത്തെ മാറ്റി വെച്ചിട്ടാണ് ബാക്കി. കാരണം കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ മാറി കൊടുത്തെന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ വിഷയമില്ല. അവർ നോക്കുന്ന ഇന്ത്യ മൊത്തത്തിൽ നോക്കുമ്പം അവിടെ ബി ജെ പിക്ക് അത് പിന്നെ ഗുണകരം ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്.
ഗുണം ചെയ്യുവോ?
കേരളത്തിൽ അത് ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യത, കാരണം കേരളത്തിൽ ചിലപ്പോൾ അത് പ്രതികൂലമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്.
അതാണ് ഈ പ്രതിഷേധങ്ങളും ഈ വ്യാപക പ്രതിഷേധങ്ങൾ ഇടത് വലത്. നമുക്കറിയാം ഇതിന് മുന്നേ ഈ പിണറായി സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ആ, ജനരോക്ഷങ്ങൾ ഉയർന്നിട്ടൊന്നും അനങ്ങാതിരുന്നവരൊക്കെ ഇപ്പൊ ഈ ഒരു നിയമം ആ, കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോ ഇന്നലെ രാത്രി മുതൽ അങ്ങനെ ആളിക്കത്തിക്കാൻ തുടങ്ങി.
അതെ, ഇപ്പം പ്രതിപക്ഷം, അതായത് പിന്നെ ഇപ്പം ഇന്നലെ തൊട്ട് ഡിവൈഎഫ്ഐയുടെയും മറ്റ് യുവജന ഇടതുപക്ഷ യുവജന സംഘടനയുടെ എല്ലാം പേരിൽ പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു.
കെ എസ് യു, കോൺഗ്രസ് നേതാക്കള്, അതെ.
അതിൻ്റെ കൂടെ ഇപ്പോൾ ആ കോൺഗ്രസ്സുകാരും ചേർന്നിട്ടുണ്ട്.
ഉം.
കോൺഗ്രസിന്റെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ.
ഇപ്പം പിന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലൊക്കെ ഇപ്പോൾ അവർ അദ്ദേഹത്തിന്റെ കുറച്ച് മുമ്പ് തത്സമയം ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാം പറയുന്നുണ്ട് വളരെ ശക്തമായി തന്നെ ഇതിനെ കേരളത്തിൽ എതിർക്കുമെന്ന്, കേരളത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നാണ് അവർ പറയുന്നത്.
പക്ഷേ ഈ സി എ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവാത്തതിന്റെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നത് കേരളത്തിലെ ആളുകൾക്ക്.
അതൊക്കെ ഏ, ക- അതെ, ആ, കുറെ പേര് പറഞ്ഞില്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നു.
ആ.
ആ പ്രചരണം കുറെ പേര് വിശ്വസിക്കുന്നു. അത് വിശ്വസിച്ച് അതെ ഒതുങ്ങി അതെ
ഒരു വിഭാഗത്തിൽ മാത്രം പെട്ട ആളുകൾ പുറത്തു പോകേണ്ടി വരും, ഇന്ത്യക്ക് പുറത്തു പോകേണ്ടി വരും.
പിന്നെ എല്ലാം ഒരു ഇലക്ഷൻ തന്ത്രമാണല്ലോ.
തീർച്ചയായിട്ടും ആരെവിടെ എന്തൊക്കെ കാണിച്ചാലും അതെല്ലാം ഒരു ഇലക്ഷൻ തന്ത്രത്തിന്റെ ഭ- ഭരിക്കാനുള്ള ആളുകളുടെ ഒരു ത്വര അത്ര മാത്രമേ ഉള്ളൂ
അതെ, എന്ത് വന്നാലും നമ്മൾ അതെ ഇത് ഇനിയിപ്പം അതെ ഭരിക്കുന്നത് ഭരിക്കുന്നത് ഏത് പാർട്ടിയാണെങ്കിലും ജനനന്മയ്ക്ക് വേണ്ടിയിട്ടല്ല ഇതൊന്നും.
അല്ലേ?
അവരവരുടെ സ്ഥാനം ഉറപ്പിക്കണം, അവരവർക്ക് ജയിക്കണമെന്ന് തന്നെയാണ്.
അത്ര അത്രേ ഉള്ളൂ.
അതാണ് മെയിൻ കാര്യം.
അതെ,
അല്ലാതെ ഇപ്പം സി എ വന്നാലും വേറെ വന്നാലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനൊന്നുമില്ല.
അതിനിപ്പോ എലക്ഷൻ വരെ ഉണ്ടാവും ഇതൊക്കെ. എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെയും ചൂടങ്ങ് ആടും ആറും.
ആറും അത്ര തന്നെ.
അതേതാണ്ട് അത് എല്ലാ പ്രാവശ്യവും പോലെ തന്നെ. പിന്നെ ഇപ്പം പിന്നെ പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വന്നേക്കുന്നു.
വടകര എത്തി.
വടകരയിലേക്ക്.
ഇപ്പൊ അവർക്കല്ല, ഇപ്പൊ വടകര എല്ലാ എല്ലാ പ്രാവശ്യവും ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഇലക്ഷൻ വരുമ്പോൾ മാത്രമെന്നല്ല, അവര് കോൺഗ്രസ്സുകാർ ഉന്നയിക്കും ഇപ്പം കുറച്ചാളായിട്ട് ഉന്നയിക്കുന്ന ടി പിയുടെ കാര്യമാണ്.
വടകരയിൽ നിന്ന് മുരളീധരൻ തൃശ്ശൂരിലേക്ക് എത്തി. ആ
ടി പി ഒരു പിന്നെ ഒരു പ്രചാരണ ആയുധമായിട്ടാണ് അവർ കണക്കാക്കുന്നത്.
പ്രചാരണ ആയുധമാക്കി
എന്ത് പറഞ്ഞാലും ഇപ്പം ടി പിയെ കാണുക, ടി പിയുടെ കാര്യങ്ങൾ മാത്രമാണ്.
ടി പി അടക്കിയെടുത്ത് പോവുക.
എന്നാൽ
ആ കഴിഞ്ഞ ദിവസം ഷാഫി
അതെ,
ഒരിക്കലും ഒരിക്കലും ഈ രാഷ്ട്രീയ കൊലപാതകത്തിനൊന്നും അനുകൂലിക്കുന്ന ഒരാളല്ല ഞാൻ.
പറമ്പില്.
എങ്കിൽ പോലും പറയാം, ടി പി മാത്രമല്ല കേരളത്തിൽ മരിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും
രാഷ്ട്രീയ കൊലപാതകത്തിന്റെ പേരിൽ മരിച്ച ഒരാൾ ടി പി മാത്രമല്ല, ഇതിനു മുമ്പ് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അത് എല്ലാ പാർട്ടിക്കാരും മരിച്ചിട്ടുണ്ട്, ബി ജെ പിയിലായാലും കോൺഗ്രസിലായാലും എല്ലാവരും മരിച്ചിട്ടുണ്ട്.
ഒരുപാട് ബി ജെ പിക്കാര്, ആർ എസ് എസ്സുകാര്, ഇടതുപക്ഷക്കാര്, കോൺഗ്രസ്സുകാര് ഒരുപാട് പേര് ഭരിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ ഇലക്ഷന് വേണ്ടി മാത്രം അദ്ദേഹത്തെ ആയുധമാക്കുന്ന കാണുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെയാണ് ഈ മണ്ഡലങ്ങൾ എടുത്ത് നോക്കുമ്പോൾ തൃശ്ശൂരും ആ, തിരുവനന്തപുരവും ഒക്കെ ആ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ആ, വലിയ രീതിയിൽ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളാണ്.
ഉം. അതെ.
ഇപ്പൊ വടകരയും.
ഉം.
പക്ഷെ വടകരയിൽ നിന്ന് മുരളീധരനെ കൊണ്ട് ആ, തൃശ്ശൂരിടുമ്പോ എങ്ങനെ വിജയസാധ്യത പ്രതീക്ഷിക്കുന്നുണ്ടോ?
സാധ്യത പൊതുവേ കുറവാണ്. അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ തന്നെ അവിടെ പോയിട്ട് പബ്ലിക് ബൈറ്റ് ഒക്കെ എടുത്തിട്ടുള്ളതാണ്.
ആ
അപ്പൊ അവര് പറയുന്നത് സുരേഷ് ഗോപി ജയിക്കും, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനാണ് സാധ്യത കൂടുതൽ എന്നാണ് അവര് പറയുന്നത്.
പക്ഷെ കോൺഗ്രസിന്റെ
പിന്നെ മുരളീധരനെ അവിടെ കൊണ്ട് ഇട്ടത് എന്തുദ്ദേശത്തിലാണെന്ന് നമുക്ക് പറയാം, പണി കൊടുക്കാനാണെന്ന് തോന്നുന്നുണ്ട്.
പണി കൊടുക്കാനാണോ മുരളീധരനെ കൊണ്ടിട്ടത്? പത്മജ കൊടുത്ത പണിക്കൊരു തിരിച്ചു പണിയാ ചേട്ടൻ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല.
അല്ല, അത് കുറച്ചു പേര് പറയുന്നത് പ്രതാപൻ തന്നെ പണി കൊടുക്കുന്നാ പറയുന്നത്. പ്രതാപൻ പ്രത്യക്ഷത്തിൽ ചുമര് വായിക്കാനും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും
അൽ- അല്ല ഷാരി, അതില് പ്രധാന കുറ്റം പറയാൻ പറ്റില്ല. ഒന്ന് ആഗ്രഹ ഒന്ന് എന്താഗ്രഹിച്ച് അങ്ങ് അറ്റം വരെ എത്തിയ
അത് അവിടെ ഞാൻ ഞാൻ അവിടെ
അല്ല,
മനുഷ്യനാ.
പോയായിരുന്നു കഴിഞ്ഞ തവണ.
എലക്ഷൻ പ്രചരണത്തിന്
കഴിഞ്ഞ തവണ പോയിട്ട് മുരളിയുടെ പോസ്റ്റർ ആയി തുടങ്ങിയിട്ടില്ല, മൊത്തം പ്രതാപന്റെ പോസ്റ്ററും ചുവരെഴുത്തുമാണ് അത് മൊത്തം.
ഷാന അതെ ഇല്ല. അപ്പൊ ആ മനുഷ്യൻ എങ്ങനെ സഹിക്കും ആലോചിച്ച് നോക്ക്.
അതെ അതെ, ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന് അല്ലേ,
എലക്ഷൻ പ്രചരണത്തിന് വേണ്ടി വരെ ഇവിടെ
അതെ
ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന്
പൈസ ഇറക്കിയ ആളാണ്.
അതെ, ആരെ കൊടുക്കാൻ ആശ കൊടുക്കുക.
പറഞ്ഞ പോലെ ആയിപ്പോയി.
പിന്നെ മാധ്യമങ്ങൾക്ക് ചാകരയാണ്
അതെ.
ആ.
തെരഞ്ഞെടുപ്പ് വരുമ്പോ, എവിടെന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും.
പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് മുരളീധരൻ എന്ന് പറഞ്ഞാൽ വലിയൊരു നേതാവാണ്.
അതെ, അല്ല പ- കഴിവുള്ള നേതാവാ കെ മുരളീധരൻ, പറയാതിരിക്കാൻ കഴിയില്ല, ജയിക്കും.
അദ്ദേഹത്തിന് ഒരു ഒരു എന്താ പറയുന്ന ഒരു അതെ കഴിവുള്ള അദ്ദേഹത്തിന് കേരളത്തിൽ എവിടെ ഇട്ടാലും അദ്ദേഹം ജയിക്കും. കാരണം പലയിടത്തും അട്ടിമറികൾ നടത്താൻ കഴിവുള്ള ഒരു നേതാവ് തന്നെയാണ് മുരളീധരൻ. അപ്പൊ തീർച്ചയായിട്ടും അവർ ആ ഒരു സീറ്റ് അതുകൊണ്ട് നമുക്കങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല മുരളീധരനെ.
അതെ,
അല്ല, പക്ഷെ അപ്പോഴും അദ്ദേഹത്തിനുള്ള ഒരു നെഗറ്റീവ് മാർക്ക് പലപ്പോഴും പാർട്ടി മാറിയിട്ടുള്ള ഒരാള് എന്നുള്ളൊരു നെഗറ്റീവ് മാർക്ക് അവിടെ ഉണ്ട്.
ആ, ശരിയാണ്, അത് കറക്റ്റാണ്.
ഉം.
കരുണാകരനും കാണിച്ചതുപോലെ തന്നെ മകനും മകളും ഒക്കെ കാണിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഈ ഷാന പറഞ്ഞതുപോലെ ഒരുപാട് അട്ടിമറികൾ ചെയ്യാൻ സാധ്യതയുള്ള ഒരു
തന്നെ തീർച്ചയായിട്ടും ഒരിക്കലും
അതെ അതെ.
നേതാവ്.
നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു നേതാവേ അല്ല മുരളീധരൻ എന്ന് പറയുന്നത്.
അതെ
മുരളീധരൻ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു ചാണക്യൻ തന്നെയാണ്.
അതെ,
അദ്ദേഹത്തിന് എവിടെ കൊണ്ടിട്ടാലും അദ്ദേഹം പല വമ്പന്മാരെ പോലും തോൽപ്പിച്ച് കയറി വന്നിട്ടുള്ള ഒരാളാണ് അദ്ദേഹം.
അതുകൊണ്ട് ആ ഒരു ആ, പ്രതീക്ഷ കളയാൻ പറ്റില്ല. സുരേഷ് ഗോപിക്ക് സ്ഥാ- ഇത് പ്രതീക്ഷ വയ്ക്കാൻ സാധ്യത ഉണ്ട്. മിക്കവാറും മുരളീധരൻ തന്നെ തൃശ്ശൂർ കൊണ്ടുപോകാനൊക്കെയാണ് സാധ്യത. ഇതെല്ലാം സാധ്യതകളാണ്.
അതെ അതെ, ഇതെല്ലാം ജനങ്ങളുടെ
തുടക്കത്തിൽ പറഞ്ഞതുപോലെ ജനം എന്ത് തീരുമാനിക്കും,
പക്ഷെ എനിക്ക് തോന്നി മുരളീധരനെ തൃശ്ശൂർ കൊണ്ടിടാൻ കാരണം പത്മജി ഇപ്പൊ ബി ജെ പിയിലേക്ക് പോയി, സുരേഷ് ഗോപിക്ക് ഇപ്പം പ്രചരണത്തിന് ഇറങ്ങാൻ സാധ്യതയുണ്ട്, പല സത്യങ്ങളും പുറത്ത് വന്നേക്കാന്നുള്ള ഭയം കൊണ്ട് ഇനി മുരളി മുരളീധരനെ തൃശ്ശൂർ കൊണ്ടിട്ടതാണോ എന്ന് എനിക്കൊരു
കയ്യിലിരിക്കുന്ന കാര്യമാണ്.
ചിലപ്പോ ആയിരിക്കാം.
സംശയമില്ല അതിൽ.
ആയിരിക്കാം.
ആ, ഇത് തെരഞ്ഞെടുപ്പല്ലേ, ആ, എവിടെ ഇരുന്ന് ആരൊക്കെ മെനയുന്ന തന്ത്രങ്ങളാണ് നമ്മൾ ഈ വിഡ്ഢികളെ പോലെ കണ്ടും കേട്ടും ഇരിക്കുന്നത് ആർക്കറിയാം.
അതെ അതെ.
എന്തായാലും ആ, നമുക്കൊന്ന് കൺക്ലൂഷൻ നടത്താം. എന്തായിരിക്കും നമ്മുടെ തെരഞ്ഞെടുപ്പും അനുബന്ധ കാര്യങ്ങളും ഒക്കെ?
ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ അവർക്ക് ഒരു സീറ്റാണ് കിട്ടിയത്.
ആ,
പിന്നെ അത് മാത്രം ആരിഫ് മാത്രമാണ് ജയിച്ചത്, ബാക്കി പത്തൊമ്പത് ഇടത്തും തോറ്റത്.
ആലപ്പുഴയിൽ നിന്ന്.
ആലപ്പുഴയിൽ നിന്ന് ആരിഫ് മാത്രമാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ആ സീറ്റും അവർക്ക് വിധി എഴുതാ, അതായത് നമുക്ക് പ്രവചനാതീതമാണ്.
അതെ,
കാരണം അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് അതിശക്തനായ കെ സി വേണുഗോപാലാണ്.
ആ,
അപ്പൊ എത്രത്തോളം കഴിഞ്ഞ തവണ കനൽ ഒരു തരി മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കനൽ ഇപ്രാവശ്യം കെടുമോ, അതായത് കെ സി എന്ന വൻ പിന്നെ ഒരു ചുഴലിക്കാറ്റിന് മുന്നിൽ കെടുമോ അതോ ആളി കത്തുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതെ, ആ നോക്കിക്കാണാം. അത് ശരി. എന്താ ആ, അനുശ്രീയുടെ ഒരു ഒപ്പീനിയൻ എന്താ ഈ തെരഞ്ഞെടുപ്പ്?
ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ വോട്ട് ചെയ്യാനെത്തുന്നതിന് തൊട്ട് മുമ്പായിരിക്കും ജനങ്ങളുടെ മനസ്സ് മാറുക. അതുകൊണ്ട് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും ചിലപ്പോൾ വിജയിച്ച് കയറുന്നുണ്ടാവുക. അതുകൊണ്ട് എലക്ഷൻ വരെ വെയിറ്റ് ചെയ്യാം എന്നുള്ളത് മാത്രമേ നമ്മളെ കൊണ്ട് പറ്റൂ.
തീർച്ചയായിട്ടും. അതെ, നമ്മൾ ഈ ചാനൽ ചർച്ചകളിൽ നമ്മളായാലും വാർത്തകളിലും ഒക്കെ നമ്മളിങ്ങനെ ഇവർ ജയിക്കും അവർ ജയിക്കും, ഇവർക്കാണ് പ്രതീക്ഷ കൂടുതൽ, ഇവർക്കാണ് സ്വീകാര്യത കൂടുതൽ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഉം.
ഇതെല്ലാം ജനങ്ങളാണ് രാജാവ്. ഈ സമയത്തൊക്കെ ജനങ്ങളാണ് രാജാവ്. ആരെന്തൊക്കെ തീരുമാനിച്ചാലും അവർ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് ആരെ
അതെ
ആർക്ക് വോട്ട് ചെയ്യണം.
ജയിപ്പിക്കണം, ആരെ തോൽപ്പിക്കണം, ആര് വരണം ആര് വരണ്ട എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ആ, കുറച്ച് റേറ്റിംഗും ഒക്കെ കിട്ടാനായിട്ട് കുറച്ച് ചാകരയാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക്.
അതെ അതെ, ഈ എലക്ഷൻ എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ
ആ, അതെ, ഒരു ഒരു സുവർണ
നല്ല കാലം
സുവർണകാലമാണ്.
കാലഘട്ടമാണ് മാ- ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് നിഷ്പക്ഷമായി നിൽക്കാം. ആര് ജയിച്ചാലും ആ, ഷാൻ ആദ്യം പറഞ്ഞതുപോലെ അത് ജനങ്ങളുടെ,
അതെ അതെ, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആൾക്കാർ ജയിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കണം.
കാരണം ജനങ്ങൾക്ക് ഇതായിട്ടുള്ള, അല്ലാതെ ഇവിടെ നിന്നൊരു സിറ്റിംഗ് എം എൽ എ കൊണ്ടുവന്ന് അടുത്തടുത്ത് നിർത്തി എം പി ആക്കി അതിനെക്കാട്ടിയൊക്കെ നല്ലത് ജനങ്ങൾക്ക് നോക്കുന്ന അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അതെ തീർച്ചയായിട്ടും. അപ്പൊ കാഷ്വൽ ടോക്കുമായി നമുക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം.